ഏകദേശം ഒരു 10 മണി ആയപ്പോഴാണ് ടയറിൽ തീരെ കാറ്റില്ല എന്ന് മനസ്സിലായത്. രാവിലെ പമ്പിൽ നിന്നും എയർ ഫില്ല് ചെയ്തിട്ടും ഇങ്ങനെയാണെങ്കിൽ പഞ്ചറായെന്ന അവസ്ഥ. ഇന്ന് ശരിക്കും ഞാൻ ആരെ കണി കണ്ടാണ് ഇറങ്ങിയെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. മിക്കവാറും കണ്ണാടി നോക്കിയതാവാനാണ് സാധ്യത. ഇനിയിപ്പോ അടുത്ത പണി എവിടെയാണ് ഒരു പഞ്ചർ ഷോപ്പ് ഉള്ളതെന്ന് കണ്ടുപിടിക്കണം. സത്യം പറഞ്ഞാൽ ഇന്ന് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പെട്ടെന്നാണ് കയ്യിൽ നിന്നൊരു വലിയ എമൗണ്ട് ചാടി ഇറങ്ങി പോയത്. അങ്ങനെ വണ്ടിയും കൊണ്ട് ഞാൻ മുക്കം ടയേഴ്സിലെത്തി. ഈ പഞ്ചർ ഒട്ടിക്കാൻ നിന്നാൽ വണ്ടി വീണ്ടും പഞ്ചറാവും. കാരണം ടയറിന്റെ ഗതി അധോഗതിയാണ്. ഏകദേശം 28,000 കിലോമീറ്റർ ആണ് ഈ ടയർ എനിക്ക് തന്നത്. ഇനിയിട്ട് ഓടിപ്പിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ട് സെയിം കമ്പനിയുടെ തന്നെ ഒരു ടയർ വാങ്ങിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടയർ മാറ്റുവാനുള്ള പണികൾ ആരംഭിച്ചു. ഇതാണ് നമ്മുടെ പുതിയ ടയർ. സിയറ്റ് എന്ന ബ്രാൻഡിന്റെ ടയറാണ് ഞാൻ യൂസ് ചെയ്യാറ്. അത്യാവശ്യം നല്ല ഗ്രിപ്പും ഒരുപാട് കിലോമീറ്റേഴ്സും ഓടാനാകും. ഈ ടയർ തന്നെ എനിക്ക് 28,000 കിലോമീറ്റർ ആണ് കിട്ടിയത്. മുക്കം ടയേഴ്സിൽ എക്സ്പേർട്ട് ഉള്ള പണിക്കാരുള്ളത് കൊണ്ട് പണി വേഗം തീർത്തു. 1700 രൂപയാണ് ഈ ടയറിന് എനിക്കായത്. അതിന്റെ കൂടെ കാറ്റടിക്കുന്ന നോബും ഞാൻ മാറ്റിയിരുന്നു. 100 രൂപ അതിനും ചെലവായി. ടോട്ടൽ ഒരു 1800 രൂപയാണ് ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പെട്ടെന്ന് വന്നതുകൊണ്ട് പ്രതീക്ഷിക്കാത്തൊരു അടിയായി പോയി.